യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയി. കടന്നു കളഞ്ഞത് മലപ്പുറം പെരിന്തൽമണ്ണ ദൃശ്യ കൊലപാതക കേസിലെ പ്രതി വിനീഷാണ്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. പ്രതിക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി.
മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയായ ദൃശ്യ എന്ന യുവതിയെ 2021 വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ തടവുകാരനായി കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കഴിയവെയായിരുന്നു വിനീഷ് ചാടിപ്പോയത്. രാത്രിയിൽ 2 തവണ കേന്ദ്രത്തിലെ ജീവനക്കാർ സെല്ലിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഈ സമയത്തെല്ലാം വിനീഷ് സെല്ലിലുണ്ടായിരുന്നു. പുലർച്ചെയുള്ള പരിശോധനയിൽ സെല്ലിൽ ഇയാളെ കാണാതായെങ്കിലും ശുചിമുറിയിലുണ്ടാകുമെന്നായിരുന്നു ജീവനക്കാർ ആദ്യം കരുതിയത്. എന്നാൽ സെല്ല് തുറന്നു നടത്തിയ പരിശോധനയിൽ ഇയാൾ ചുവർ തുരന്ന് മതിൽ ചാടി രക്ഷപ്പെട്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ യുവതിയുടെ വീട്ടിലെത്തി കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലെ പ്രതിയാണ് വിനീഷ്. കൊലപാതക സമയത്ത് തന്നെ യുവതിയുടെ അച്ഛന്റെ കട തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസ് പിടികൂടിയ ഇയാളെ ആദ്യം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയത്. ജയിലിനകത്തും ആത്മഹത്യാ പ്രവണത തുടർന്നതോടെയാണ് ഡിസംബർ 9-ന് പ്രതിയെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചത്. ഇവിടെ പ്രതി ശാന്ത സ്വഭാവക്കാരനായി കഴിയവെയായിരുന്നു രക്ഷപ്പെടൽ. നിലവിൽ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വിനീഷ് എത്തിച്ചേരാനിടയുള്ള സ്ഥലങ്ങളിൽ ഷാഡോ സംഘത്തെ ഉപയോഗിച്ച് പരിശോധനകൾ തുടരുകയാണ് പോലീസ്. വിനീഷ് ചാടിപ്പോയ ഭാഗത്തെ CCTV ക്യാമറകൾ പ്രവർത്തനക്ഷമമല്ലാത്തത് അന്വേഷണ സംഘത്തെ കുഴക്കുന്നുണ്ട്. മുൻപും സമാന സംഭവങ്ങൾ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അരങ്ങേറിയിരുന്നു. ജീവനക്കാരുടെ കുറവ് പറഞ്ഞായിരുന്നു ഇതിൽ നിന്നെല്ലാം കേന്ദ്രത്തിലെ അധികൃതർ തലയൂരിയത്. ആ പതിവ് പല്ലവി തന്നെയാണ് ഈ സംഭവത്തിലും കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്ര അധികൃതർ ആവർത്തിക്കുന്നത്. ജനം, കോഴിക്കോട്.